ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി താമസിക്കുന്ന പ്രവാസി സമൂഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതിൽ തന്നെ കൂടുതൽ പേരും ഗൾഫ് രാജ്യങ്ങളിലാണെന്നതാണ് പ്രത്യേകത. അതെ, പല രാജ്യങ്ങളിലായി ലോകത്തെമ്പാടും 3.5 കോടിയിലേറെ ഇന്ത്യക്കാരാണ് പ്രവാസികളായി കഴിയുന്നത്. പ്രവാസി ഇന്ത്യക്കാരിൽ കൂടുതൽ പേരും ഗൾഫ് രാജ്യങ്ങളിലാണെന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇവരിൽ ഭൂരിഭാഗം പേരും ഗൾഫ് രാജ്യങ്ങളിൽ തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണ്. ഗൾഫിലെ പ്രവാസി ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ UAE ഒന്നാമതും ആഗോളതലത്തിൽ രണ്ടാമതുമാണ്. 3.55 ദശലക്ഷം പേരാണ് ഇവിടെ താമസിക്കുന്നത്. ദുബായ്, അബുദാബി, ഷാർജ തുടങ്ങിയ നഗരങ്ങളിൽ ഇന്ത്യക്കാരുടെ വലിയൊരു സമൂഹം തന്നെയുണ്ട്. അവിടെ ബിസിനസ്, ആരോഗ്യം, നിർമ്മാണം, സേവന മേഖലകളിൽ മുഖ്യമായും ഇന്ത്യക്കാരാണ്. ഇനി സൗദിയിലെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 2.5 ദശലക്ഷം ഇന്ത്യക്കാരാണ് അവിടെയുള്ളത്. ഇന്ത്യൻ പ്രവാസികളുടെ ഇഷ്ടരാജ്യം കൂടിയാണ് സൗദി. നിർമ്മാണം, ആരോഗ്യം, IT മേഖലകളിൽ നിരവധി പേരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഏകദേശം 10 ലക്ഷം ഇന്ത്യക്കാരാണ് കുവൈത്തിലുള്ളത്. അവരിൽ ഭൂരിഭാഗം നിർമ്മാണം, സേവനങ്ങൾ തുടങ്ങിയ വിദഗ്ധ, അർദ്ധവിദഗ്ധ മേഖലകളിലാണ് ജോലി ചെയ്യുന്നത്. കുവൈത്തിലെ തൊഴിൽ ശക്തിയുടെ പ്രധാന ഭാഗമാണ് ഇന്ത്യൻ സമൂഹം. ഏറ്റവും വലിയ ഇന്ത്യൻ പ്രവാസി സമൂഹം താമസിക്കുന്നത് അമേരിക്കയിലാണ്. ഏകദേശം 5.4 ദശലക്ഷം ഇന്ത്യക്കാരാണ് അവിടെയുള്ളത്. ഇതിൽ നോൺ റെസിഡന്റ് ഇന്ത്യക്കാരും ഇന്ത്യൻ വംശജരായ വ്യക്തികളും ഉൾപ്പെടുന്നു. അവരിൽ പലരും സാങ്കേതിക വിദ്യ, ബിസിനസ്, രാഷ്ട്രീയം, വിദ്യാഭ്യാസം എന്നിവയിൽ പ്രമുഖരാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അമേരിക്ക ഇപ്പോഴും ഒരു മികച്ച ലക്ഷ്യസ്ഥാനമാണ്. 2.9 ദശലക്ഷം ഇന്ത്യൻ വംശജരുള്ള മലേഷ്യയാണ് രണ്ടാമത്. കാനഡയിൽ ഏകദേശം 2.8 ദശലക്ഷം ഇന്ത്യൻ വംശജരുണ്ട്. മ്യാൻമർ 2 ദശലക്ഷം, ബ്രിട്ടൻ 1.8 ദശലക്ഷം, ദക്ഷിണാഫ്രിക്ക 1.7 ദശലക്ഷം, ശ്രീലങ്ക 1.6 ദശലക്ഷം എന്നിങ്ങനെയാണ് കൂടുതൽ ഇന്ത്യക്കാർ വസിക്കുന്ന പുറം രാജ്യങ്ങൾ. മൊത്തം 3 കോടി 54 ലക്ഷം പ്രവാസി ഇന്ത്യക്കാരിൽ 1 കോടി 59 ലക്ഷം പേരാണ് ഇന്ത്യൻ പാസ്പോർട്ടോടെ നോൺ റെസിഡന്റ് ഇന്ത്യക്കാരായി വിദേശ രാജ്യത്തുള്ളത്.